പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഈ അവധിക്കാലത്ത് ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് എന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. എന്നാൽ പ്രവാസികൾക്ക് ഒരു സന്തോഷ വാർത്ത. ഗൾഫ് മേഖലയിലേക്ക് കുറഞ്ഞ ചെലവിൽ വിമാന സേവനങ്ങൾ നടത്തുന്ന എയർ അറേബ്യ അവരുടെ സൂപ്പർ സീറ്റ് സെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് വെറും അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ മാത്രം നൽകിക്കൊണ്ട് കേരളത്തിലെ തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് എന്നീ എയർപോർട്ടുകളിൽ നിന്നും ഷാർജ, അബുദാബി, റാസൽ ഖൈമ എന്നീ എയർപോർട്ടുകളിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യാം. ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ മെയ് അഞ്ച് വരെ ഇപ്പോഴത്തെ ഓഫർ പ്രയോജനപ്പെടുത്തി ടിക്കറ്റുകൾ എടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയേഴ് മുതൽ അടുത്ത വർഷം മാർച്ച് ഇരുപത്തി ഒൻപത് വരെയുള്ള കാലയളവിലേക്ക് യാത്ര ചെയ്യുന്നതിനുള്ള ടിക്കറ്റുകളാണ് ഇങ്ങനെ സ്വന്തമാക്കാൻ സാധിക്കുക. കേരളത്തിലെ മൂന്ന് വിമാനത്താവളങ്ങൾക്ക് പുറമെ മുംബൈ, ഡൽഹി, അഹമ്മദാബാദ്, ജയ്പൂർ, നാഗ്പൂർ, കൊൽക്കത്ത, ഗോവ, ബാംഗ്ലൂർ, ഹൈദരാബാദ്, ചെന്നൈ, കോയമ്പത്തൂർ എന്നിവിടങ്ങളിൽ നിന്ന് ഷാർജ, അബുദാബി, റാസൽ ഖൈമ എന്നിവിടങ്ങളിലേക്കുള്ള ടിക്കറ്റുകൾ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് രൂപ മുതലാണ് നിരക്ക്. ഏകദേശം ഇരുന്നൂറ് സെക്ടറുകളിലേക്കാണ് എയർ അറേബ്യ സർവീസ് നടത്തുന്നത്.